ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി കിടിലൻ തേങ്ങാച്ചോറാണ്. അതിനായിട്ട് 1 കിലോ റൈസും പിന്നെ ഒരു വലിയ തേങ്ങ പിഴിഞ്ഞെടുത്ത ഒന്നാം പാലും രണ്ടാം പാലും പിന്നെ കുറച്ച് കുഞ്ഞുള്ളി പെരുംജീരകം ക്രഷ് ചെയ്ത് ഒരു വലിയ സവാള. പിന്നെ നമ്മളിത് റെഡിയാക്കുന്നതിനായിട്ട് ഒരു വലിയ ചെരുവം നമുക്ക് സ്റ്റൗവിലേക്ക് വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതൊന്ന് ഇതായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ അതിനോടൊപ്പം തന്നെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തിയാൽ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഞാൻ കുക്കറിൽ തേങ്ങാച്ചോറുണ്ടാക്കുന്ന വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് പേര് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കമൻറ്റ് ചെയ്യുകയും പിന്നെ അവർ പറഞ്ഞു സാധാ നോർമലി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അതനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിലുണ്ടാക്കുന്ന വീഡിയോ കാണേണ്ടവർ എൻ്റെ വീഡിയോസിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയും ജീരകവും ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി അത് റെഡിയായിട്ട് വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു വലിയ സവാളയായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന അതൊന്ന് ചെറുതായി അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് 1 കിലോ അരിയാണ്. നമുക്കൊരു 7-8 പേർക്ക് ലാവിഷായിട്ട് കഴിക്കാവുന്നതുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഒരു റൈസാണ് തേങ്ങാച്ചോറ്. എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു, എങ്ങനെ നമുക്ക് സാധാ ഒരു ചെരുവത്തിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം കുക്കറിലല്ലാണ്ടെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി നമുക്കതിലേക്കൊരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മല്ലിപ്പൊടി ഒരു 2.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. ടേബിൾ സ്പൂൺ ആണെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി അത് റെഡിയായിട്ട് വന്ന് മസാലയ്ക്കൊന്ന് റെഡിയായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാലായിട്ട് ഒഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ നമുക്ക് റൈസ് ഒരു 95-90% ആകുമ്പോൾ നമുക്ക് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. നമുക്കിതിന് ഇറച്ചി വേണമെന്നൊന്നുമില്ല. നമുക്കൊരു പരിപ്പറി 2 പപ്പടം ഉണ്ടെങ്കിലും ഇത് നമുക്ക് സെറ്റായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ റൈസ് ഇട്ട് കഴിയുമ്പം നമ്മളൊരു ചൂണ്ടുവിരലില്ല അതിൻ്റെ പൊക്കത്തിന് നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇനി വെള്ളം ഡ്രൈ വറ്റി പോവുകയാണെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കേട്ടോ, രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളെടുത്ത് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എപ്പോഴും ചെരുവത്തിലെടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും പെട്ടെന്ന് വേവുന്ന ടൈപ്പുള്ള അരികളെടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ കൂടുതൽ നേരം എടുക്കുമെന്നുള്ളൂ. ഇനി നമ്മൾ അരിയൊന്നും ഇളക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഓരോരുത്തരുടെ ചോയ്സാട്ടോ. ഒഴുക്കി ഇട്ടതിന് ശേഷം വെള്ളത്തിൻ്റെ ഉപ്പ് ഇതിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് ആകുമ്പോൾ അതിന് ഉപ്പിട്ട് കൊടുക്കണം. ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്.
കണ്ടോ, റൈസ് ഇട്ട് നോക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ജസ്റ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നമുക്ക് വെള്ളം പിന്നെ ഒന്ന് ആവശ്യത്തിനുള്ള ഒഴിച്ച് കൊടുക്കും. നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ ആ ഒരു ഹൈറ്റിൽ നിൽക്കാൻ പോകത്തിന് ഒഴിച്ച് കൊടുത്താൽ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് സെറ്റാക്കി. ഇനി നമുക്കതൊരു 10-25 മിനിറ്റ് മൂടി വെക്കണം. മൂടി വെച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ പിന്നെ നമുക്കറിയാൻ പറ്റും വെള്ളം ഒഴിച്ച് കൊടുക്കണോ വേണ്ടയോ എന്ന്. കണ്ടോ, ഇവിടെ ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട അവസ്ഥയില്ല. അത് ഇനി നമ്മളൊരു ജസ്റ്റ് ഒരു അരമണിക്കൂർ വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിക്കോളും. ഹൈ ഫ്ലെയിമിൽ നിന്ന് മാറ്റി മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളം തിളച്ച് കഴിയുമ്പം മീഡിയം ഫ്ലെയിമിലേക്ക് തീ ഇട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകും. പിന്നെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. ഈ വെള്ളം കുറഞ്ഞു പോയി ഡ്രൈ ആയി പോയില്ലോ എന്ന് ടെൻഷനൊന്നും വേണ്ട. നമ്മൾ എപ്പോഴും നല്ലൊരു തിളച്ച വെള്ളം തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിരിക്കുക. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അപ്പോൾ അടുത്തൊരു 10-20 മിനിറ്റ് കൂടി പൊക്കിയപ്പം ഒരു 90% റൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒന്നുകൂടി നോക്കാം. കണ്ടോ, ഇപ്പം വെള്ളമൊക്കെ ഏകദേശം വറ്റി ചെറിയൊരു വെള്ളത്തിൻ്റെ ഇതുള്ളൂ. നമുക്കിതിലേക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ കുറച്ചാലേ കാണുള്ളൂ. നമ്മളൊരു ഇതൊക്കെ എടുത്ത് കഴിയുമ്പം അത് ഒഴിച്ചു കൊടുത്ത് ഒരു 10 മിനിറ്റ് അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് അത് സെറ്റായിട്ടുണ്ടാവും. ഏകദേശം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്നു കൊടുക്കുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് വേണം അടച്ച് വയ്ക്കാൻ. അപ്പോഴാണ് എല്ലായിടത്തും ഒരു വേവ് എത്തുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചോറുണ്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. മീഡിയം ഫ്ലെയിമിൽ തന്നെ 10 മിനിറ്റ് മൂടി ചോറ് റെഡിയാവും. അപ്പുറം പരിപ്പ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇനി നമ്മളെടുക്കുമ്പോൾ ചോറ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സെറ്റ് ചോറായി. ഇനി ഒന്നും നോക്കാനില്ല, നമുക്കിതെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ്, നല്ല വെന്ത് കുഴഞ്ഞ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.